മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത് താലന്തുകളുടെ ഉപമ ഉപമയാണ്. നമ്മളെല്ലാവരും പല പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു ഉപമയാണ് താലന്തുകളുടെ ഉപമ. ആ ഉപമയ്ക്കകത്ത് പറയുന്നത്, ഒരു ധനവാൻ ഇങ്ങനെ തൻ്റെ സേവകർക്ക് അഞ്ച് താലന്തും രണ്ട് താലന്തും ഒരു താലന്തും കൊടുത്തിട്ട് പോകുന്ന ഒരു സംഭവമാണ് ഈശോ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും ഈ പറയുന്ന ഉപമയിൽ എല്ലാവരും ശ്രദ്ധിച്ചേക്കുന്ന ഒരു കാര്യം, ഈ ഒരു താലന്ത് കിട്ടിയ ഭൃത്യനെ കുറിച്ചാണ് അതിൻ്റെ അകത്ത് എല്ലാവരും വളരെ ശ്രദ്ധയോടെ പറയുന്നത്. മറ്റു രണ്ടുപേരും തങ്ങൾക്ക് കിട്ടിയ താലന്തുകൾ അത് ഇരട്ടിയാക്കിയെന്ന് പറയുമ്പോൾ, ഒരു താലന്ത് കിട്ടിയ ആ ഭൃത്യൻ പറയുന്നുണ്ട്, ഞാൻ അത് കുഴിച്ചിട്ടു, ഇതാ നിൻ്റെ താലന്ത്, നീ തന്നത് നീ തിരിച്ചെടുത്തോളൂ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതാണ് എല്ലാവരുടെയും ശ്രദ്ധയിൽ നിൽക്കുന്ന, അന്ന് ഇന്ന് ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ആ ആ ഒരു ഉപമയുടെ പ്രധാന പോയിൻ്റ്. എന്നാൽ ആരാണ് ഈ ഒരു താലന്ത് കിട്ടിയ മനുഷ്യൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ആകാനാണ് സാധ്യത. സാധ്യത എന്നല്ല, നമ്മൾ ഓരോരുത്തരുമാണ് ആ ഒരു താലന്ത് കിട്ടിയ ഭൃത്യൻ. കാരണം ആത്മീയ മേഖലയിൽ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളിൽ ദൈവം ചിലർക്ക് പല വിധത്തിലുള്ള വരങ്ങളും കൃപകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. പ്രാർത്ഥിക്കാനും ഒക്കെ പലവിധ ശുശ്രൂഷകൾക്ക് വേണ്ടി പല വിധത്തിലുള്ള വരങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ചിലർക്ക് ഈശോ ഇത്തരത്തിലുള്ള വരങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പ്രഭ പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ യാതൊരുവിധ വരങ്ങളോ കൃപകളോ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈശോ ലോകത്തിലുള്ള സർവ മനുഷ്യർക്കും കൊടുത്തിരിക്കുന്ന ആ ഒരു താലന്ത് എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കാനുള്ള വരം, പ്രാർത്ഥിക്കാനുള്ള കഴിവ്, പ്രാർത്ഥിക്കാനുള്ള സിദ്ധിയെ, അതാണ് ഈശോ ഉദ്ദേശിക്കുന്ന ആ ഒരു താലന്ത്. അപ്പോൾ എത്ര പേർ ഈ താലന്ത് ശരിയായ വിധത്തിൽ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ആൾ ആളുകളുടെ ദൃഷ്ടിയിൽ പ്രാർത്ഥിക്കുക എന്ന വരം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള വരം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തി ഒരു വൃഥ ഉള്ള ഒരു പ്രയത്നമാണ്, അല്ലെങ്കിൽ അതൊരു പ്രധാ ഒരു വിലയേറിയ ഒരു താലന്തായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു താലന്തെന്ന് പറയുന്ന അത്ര വലിയ പ്രാധാന്യമുള്ളതായിട്ടോ ആരും കണക്കാക്കുന്നില്ല.
പക്ഷേ ദൈവത്തിന് മുമ്പിൽ ഈ ഒരു താലന്തിന് വലിയ വിലയുണ്ട് എന്നുള്ള കാര്യം ആർക്കും അറിയത്തുമില്ല. അതുകൊണ്ട് ഈ ഒരു താലന്ത് മാത്രമുള്ള, അല്ലെങ്കിൽ ചില മനുഷ്യരെ കാണാം, അവർക്ക് വെറുതെ പ്രാർത്ഥിക്കാൻ മാത്രമുള്ള ഒരു കൃപയേ കാണുള്ളൂ. അപ്പോൾ ഈ മനുഷ്യർ പൊതുവേ ചെയ്യുന്നത് എന്താണ്? ഓ, പ്രാർത്ഥിച്ചത് കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇതല്ലെങ്കിൽ എന്തിനാണ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് ആർക്കാണ് ഗുണം, എനിക്ക് ഏതായാലും ഇത് പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും ഗുണമില്ല, അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കണ്ട എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാതെ തള്ളി നിൽക്കുന്ന മനുഷ്യരുണ്ട്. പൊതുവേ അങ്ങനെയാണ് നല്ലൊരു വിഭാഗം മനുഷ്യരും. പക്ഷേ അവർക്കൊക്കെ, അല്ലെങ്കിൽ എല്ലാ മനുഷ്യർക്കും, പ്രാർത്ഥിക്കാത്ത എല്ലാ മനുഷ്യർക്കും വരാൻ പോകുന്ന വിപത്ത് എന്ന് പറയുന്നത് അവരുടെ ഉള്ള സമൃദ്ധിയും ഉള്ള സമാധാനവും എല്ലാം എടുത്തു മാറ്റുന്ന ഒരു ദിവസമുണ്ട് പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ. അന്ന് അവർ വളരെ വളരെയധികം കഷ്ടപ്പെടും. ഞാൻ കണ്ടിട്ടുണ്ട്, പ്രാർത്ഥിക്കാനാവുന്ന കാലത്ത് പ്രാർത്ഥിക്കാതെ മരിക്കാറായപ്പം ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് കേഴുന്ന മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അവരുടെയൊക്കെ നല്ല പ്രായത്തിൽ കാല് പിടിച്ചിട്ടുണ്ട്, ഒരു ധ്യാനം കൂടും, അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകാം, ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം, ഒന്ന് വന്നൊരു ധ്യാനം കൂടും, ഒന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്കെല്ലാം ഉണ്ട്, എനിക്ക് സമ്പത്തുണ്ട്, എനിക്കെൻ്റെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കാനറിയാം എന്നൊക്കെ പറഞ്ഞ് മറുതലിച്ചിരുന്ന വ്യക്തി മരിക്കാറായ സമയത്ത് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എന്നെ ഒന്ന് പ്രാർത്ഥിച്ച് എനിക്കൊരു സമാധാനം നൽകണമെന്നൊക്കെ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും ഒന്നും ചെയ്യാനില്ല. അപ്പോഴാരെങ്കിലും പ്രാർത്ഥിച്ചെന്നും കരുതി അതൊരു ആശ്വാസമായിട്ട് അവർക്ക് അനുഭവപ്പെടുകയില്ല. അപ്പോൾ ഓർക്കുക, ഞാൻ ഈ കാര്യം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ്. ആൾക്കാരെല്ലാം അവഗണിച്ചിരിക്കുന്ന ആ ഒരു താലന്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാനുള്ള വരം, അതായത് മധ്യസ്ഥ പ്രാർത്ഥന വരമാണ്. അത് വിശുദ്ധരുടെ ജീവചരിത്രത്തിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരൊറ്റ വരം കൊണ്ട് തന്നെ വിശുദ്ധരായി തീർന്ന വിശുദ്ധരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ മരിയ ജോൺ വിയാനിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിന് ഒരു കഴിവുമില്ലായിരുന്നു. പഠിക്കാനോ പാടാനോ ഒന്നിനും യാതൊരു ഗുണവും യാതൊരുവിധ കഴിവുമില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് മരിയ ജോൺ വിയാനിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം എങ്ങനെ ഇത്ര വലിയ വിശുദ്ധനായി അല്ലെങ്കിൽ ഇടവക വൈദികരുടെ മധ്യസ്ഥനായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ദൈവം കൊടുത്തിരുന്ന ഒരേ ഒരു താലന്തേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ പറഞ്ഞ പ്രാർത്ഥിക്കാനുള്ള വരം, പ്രാർത്ഥിക്കാനുള്ള കൃപയുടെ താലന്തായിരുന്നു. അത് അദ്ദേഹം ആ ഒരു താലന്ത് അദ്ദേഹം നല്ല രീതിയിൽ വിനിയോഗിച്ചു.
ഒരു കണക്കിന് പറഞ്ഞാൽ ഈ അഞ്ച് രണ്ട് അഞ്ച് താലന്തും രണ്ട് താലന്തും കിട്ടിയ മനുഷ്യരെക്കാൾ കൂടുതലായി അദ്ദേഹം സമ്പാദിക്കുകയും ചെയ്തു. അതിൻ്റെ നേർക്കാഴ്ചയാണ് അദ്ദേഹം ഇന്ന് നമ്മുടെയൊക്കെ മുമ്പിൽ ഇടവക മധ്യസ്ഥരുടെ ഇടവക വൈദികരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്നത്. അപ്പോൾ പ്രത്യേകം ഓർക്കുക, ലോക ഈ ഈശോ ഉദ്ദേശിച്ച താലന്തുകളിൽ ആ ഒരു താലന്ത് എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ള കൃപയാണ്. പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള കൃപയാണ്. ഇത് ലോകത്തിലുള്ള സർവ്വ മനുഷ്യർക്കും കൊടുത്തിരിക്കുന്ന ഒരു താലന്താണിത്. ഇത് കിട്ടാത്ത ഈ ഒരു താലന്ത് ഈ ഒരു താലന്ത് കിട്ടാത്ത ഒരു മനുഷ്യനും ഭൂലോകത്തുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഈ ഒരു താലന്തിനെ നിസ്സാരമായി കാണാതെ വിലയേറിയ ഒരു താലന്തായി കണ്ട് അതിനെ വർദ്ധിപ്പിച്ച് അതിൽ നിന്ന് ലാഭം കൊയ്യാനുള്ള കാര്യങ്ങൾ ഓരോ മനുഷ്യനും ചെയ്യേണ്ടത് അവരുടെ തന്നെ ഉത്തരവാദിത്വവും കടമയുമാണ്. അതിനുള്ള പ്രതിഫലം അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മറിച്ച് ഈ ഒരു താലന്ത്, അതായത് പ്രാർത്ഥിക്കാനുള്ള വരത്തെ നിസ്സാരമായി കണ്ട് അവഗണിച്ച് പ്രാർത്ഥിക്കാതെ ജീവിതകാലം മുന്നോട്ട് ചെലവഴിച്ചാൽ അങ്ങനെയുള്ളവർ ജീവിതാവസാനത്തിൽ വളരെയധികം ദുഃഖിക്കേണ്ടി വരും, വളരെയധികം വില കൊടുക്കേണ്ടി വരികയും ചെയ്യും.